നമസ്കാരം. നമ്മുടെ വാഹനങ്ങളും വീടുകളും ഓഫീസുകളുമൊക്കെ യഥാസമയത്ത് നമ്മൾ മെയിൻ്റനൻസ് നടത്തുന്നവരാണ്. എന്നാൽ നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ടോ? നമ്മുടെ ആരോഗ്യം ക്ഷയിക്കുമ്പോഴാണ് നമ്മൾ ഒരു ചികിത്സയെക്കുറിച്ച് ശ്രദ്ധിക്കുന്നത്. എന്നാൽ നമ്മുടെ ആരോഗ്യം ക്ഷയിക്കുന്നതിന് മുമ്പ്, അവയവങ്ങൾ അസുഖത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ആരോഗ്യത്തെ സംരക്ഷിക്കൂ എന്നുള്ളതാണ് ആയുർവേദത്തിൻ്റെ ദൗത്യം. അതിൻ്റെ ഒരു ഫോർമുല തന്നെ നമുക്കറിയാം, ആയുഷ് ഹ, നമ്മുടെ പാലനം വേദം. ശരീരത്തെ സംരക്ഷിക്കുന്ന ഒന്നാണ് ആയുർവേദം എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു സ്ഥാപനത്തെയാണ് ഇന്ന് റൈറ്റ് ചോയ്സിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഏറ്റുമാനൂർ മാടപ്പാട് ജംഗ്ഷനിലുള്ള മണ്ണാലിൽ ആയുർവേദ ഹോസ്പിറ്റൽ. ഒരുപാട് സേവനങ്ങൾ ഇവിടെയുണ്ട്. എന്തൊക്കെയാണ് ആയുർവേദ ട്രീറ്റ്മെൻറ്റുകൾ എന്ന് നമുക്കറിയണം. അതേപോലെ പ്രശസ്തരായ ഫിസിയോതെറാപ്പിസ്റ്റുകളും ഡോക്ടർമാരുടെ ഒക്കെ സേവനം ഇവിടെയുണ്ട്. അപ്പോൾ ആയുർവേദ രംഗത്തെ ആ ചികിത്സകളെക്കുറിച്ച്, ഇവിടുത്തെ രീതികളെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. വരൂ. ഗവൺമെൻറ് ആയുർവേദ കോളേജിലെ റിട്ടയേർഡ് പ്രൊഫസറും മണ്ണാലി ആയുർവേദ കോളേജിൻ്റെ MD-യുമായ ബഹുമാനപ്പെട്ട രവീന്ദ്രനാഥ് നായർ സാറിനെ സ്വാഗതം ചെയ്യുന്നു. സാർ, ഈ ഹോസ്പിറ്റലിൻ്റെ തുടക്കത്തെക്കുറിച്ചൊന്ന് പറയാമോ?
നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒരു ആയുർവേദ കുടുംബമാണ് ഞങ്ങളുടെ ഈ മണ്ണാലിൽ കുടുംബം. അത് ഇവിടെയും തിരുവനന്തപുരത്തും ഞങ്ങളുടെ ഹോസ്പിറ്റൽസുകളുണ്ട്. ഇവിടെ ഇത്തെ ഹോസ്പിറ്റൽ നടത്തുന്ന ഇളയ മകളായ ഡോക്ടർ രാഖിയാണ്. ട്രിവാൻഡ്രത്തേത് ഡോക്ടർ രഞ്ജിത്താണ്.
എത്ര വർഷമായി ഇതിപ്പോൾ ആരംഭിച്ചിട്ട് ഇവിടെ?
ഇത് നൂറ്റാണ്ടെന്ന് കഴിഞ്ഞാൽ എൻ്റെ ഓർമ്മയുള്ള കാലം മുതലേ ഹോസ്പിറ്റലുണ്ട്. എൻ്റെ അച്ഛൻ ഹോസ്പിറ്റൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ്.
ഓ ശരി.
അതിന് മുമ്പ് അച്ഛൻ്റെ അമ്മാവന്മാരായിട്ട് അങ്ങനെ ഹോസ്പിറ്റലാണ്. ഞാൻ കൊച്ചായിരുന്ന മുതലേ ഹോസ്പിറ്റലുണ്ട് ഇവിടെ.
സാർ, ഇപ്പോൾ ഇവിടെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഉണ്ട്. പ്രത്യേകിച്ച് എല്ലാ രോഗികളുടെയും പ്രധാന ചികിത്സാ കാര്യങ്ങളിൽ ഞാൻ നിർദ്ദേശം കൊടുക്കുകയും വേണ്ടവണ്ണം കൈകാര്യം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ താങ്കളുടെ നിർദ്ദേശാനുസരണമാണ് ഇവിടെ ആയുർവേദ ചികിത്സകൾ നടക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. ആയുർവേദത്തിൽ ഒത്തിരി ചികിത്സാ സാധ്യതകളുള്ളൊരു ഭാഗമാണ്. മോഡേൺ സയൻസിൽ ചെയ്യാൻ പറ്റാത്ത പല രോഗങ്ങൾക്കും ആയുർവേദത്തിൽ ചികിത്സയുണ്ട്. പ്രത്യേകിച്ചും ലങ്സിനെ അഫക്റ്റ് ചെയ്യുന്ന COPD എന്നൊരു അസുഖമുണ്ട്. അപ്പം തലവേദനകൾ പോലും, തലവേദനയ്ക്ക് പ്രത്യേക ചികിത്സ മറ്റ് പറയുന്നില്ല. വേദനയ്ക്കുള്ള ചികിത്സയല്ലാതെ തലവേദനകൾ വിട്ടുമാറാത്ത വ്രണങ്ങൾ, ഉദരവ്രണങ്ങൾ, വയറ്റിലുണ്ടാകുന്ന ഗ്യാസ് ഉൾപ്പെടെ എല്ലാ അസുഖങ്ങളും ശാശ്വത പരിഹാരം നമ്മുടെ ആയുർവേദത്തിലുണ്ട്. ഇവിടെ പഞ്ചകർമ്മ ചികിത്സ ഉൾപ്പെടെയുള്ള എല്ലാ ആയുർവേദ ചികിത്സകളും ഈ സ്ഥാപനത്തിൽ ചെയ്യുന്നുമുണ്ട്.
ഏറ്റുമാനൂർ മാടപ്പാട് മണ്ണാലിൽ ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ ചീഫ് ഫിസിഷ്യൻ ബഹുമാനപ്പെട്ട രാഖി മാഡമാണ് എന്നോടൊപ്പമുള്ളത്. മാഡത്തെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. മാഡം, പ്രധാനമായും ആയുർവേദത്തിൽ ഏതൊക്കെ രോഗങ്ങൾക്കാണ് ഇവിടെ ചികിത്സയുള്ളത്?
നമുക്ക് ഒട്ടുമിക്ക എല്ലാ രോഗങ്ങളും ആയുർവേദത്തിൽ ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. നമുക്കിവിടെ എല്ലാത്തരം രോഗങ്ങളും വരുന്നുണ്ട്. ത്വക്ക് രോഗങ്ങൾ, വിട്ടുമാറാത്ത സന്ധിവേദന, നടുവും പെടലി വേദന, വിട്ടുമാറാത്ത വ്രണങ്ങൾ, തലവേദന, ആർത്രൈറ്റിസ്, അങ്ങനെ ഒട്ടുമുക്കാൽ എല്ലാവിധ രോഗങ്ങളും, COPD, സ്ത്രീകളെ വന്ധ്യത, ആർത്തവ സംബന്ധമായ രോഗം, ഗർഭാശയ രോഗങ്ങൾ, പിന്നെ COPD, lungs ചുരുങ്ങൽ, ഓസ്റ്റിയോമൈലൈറ്റിസ്, ഇതിനൊന്നും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചികിത്സയില്ല.
സ്ത്രീകളെ സംബന്ധിക്കുന്ന രോഗങ്ങൾക്കുള്ള ഓ ശരി,
കാലൊക്കെ മുറിച്ച് കളയുന്നൊരവസ്ഥയാണ് ഓസ്റ്റിയോമൈലൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ പൂർണ്ണമായിട്ടും മുറിച്ച് കളയേണ്ട ഒരു രോഗിയെ പൂർണ്ണമായിട്ട് ഭേദമാക്കിയിട്ടുണ്ട്.
ഓ ശരി,
COPD എന്ന് പറയുന്നത് ലങ്സ് ചുരുങ്ങലാണ്. അതിനും ശരിക്കും പറഞ്ഞാൽ വൈദ്യശാസ്ത്രത്തിൽ ചികിത്സയില്ല.
അതിനെല്ലാം ആയുർവേദത്തിൽ ചികിത്സകളുണ്ടല്ലേ?
ചികിത്സയുണ്ട്. പൂർണ്ണമായിട്ട് മാറ്റിയെടുത്ത രോഗികളും ഞങ്ങളുടെ ഇതിലുണ്ട്. പൂർണ്ണമായി മാറുന്നതാണ് ഇതെല്ലാം ചികിത്സിച്ചാൽ.
ഓ ശരി, നമുക്ക് ഇവിടുത്തെ ടീം ഓഫ് ഡോക്ടേഴ്സിനെ കുറിച്ചും ഫിസിയോതെറാപ്പിസ്റ്റുകളെ കുറിച്ചും ഒക്കെ ഒന്ന് പറയാമോ?
നമുക്ക് ഇവിടെ 4 ഡോക്ടേഴ്സാണ് ഉള്ളത്. ഒന്ന് എൻ്റെ അച്ഛൻ ഡോക്ടർ MN Raveendran Nair, അമ്മ ഡോക്ടർ B Radhakumari അമ്മ. രണ്ടുപേർ റിട്ടയർഡ് പ്രൊഫസറാണ്, തിരുവനന്തപുരം ആയുർവേദ കോളേജ് റിട്ടയർഡ് പ്രൊഫസേഴ്സാണ്. പിന്നെ ഞാൻ എൻ്റെ ഒരു RMO ഡോക്ടറുണ്ട്, ഡോക്ടർ അഖില. പിന്നെ നമുക്ക് തെറാപ്പിസ്റ്റുകൾ, female therapist, male therapist, pharmacist, kitchen. ഞങ്ങൾ തന്നെയാണ് എല്ലാ പേഷ്യൻസിൻ്റെ ഫുഡ് ഇവിടുന്ന് തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾ പറയുന്ന അനുസരിച്ചുള്ള
ഞങ്ങൾക്കിവിടെ ക്യാൻറ്റീനുണ്ട്. നമ്മൾ ഓരോ രോഗാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് അനുയോജ്യമായ ഭക്ഷണങ്ങൾ, വെജിറ്റേറിയൻ ആഹാരങ്ങൾ, സസ്യാഹാരങ്ങൾ ഇവിടുന്ന് തന്നെ ഭക്ഷണം പാകം ചെയ്ത് രോഗികൾക്ക് അതാ സമയങ്ങളിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. രോഗികൾ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ റെസ്റ്റ് എടുക്കണം. അവർക്ക് യാതൊരു വക ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്.
നമുക്ക് കിടത്തി ചികിത്സകളൊക്കെ ഉണ്ടോ ഇവിടെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമുക്കറിയാം, നമ്മൾ കൊറോണ എന്ന മഹാമാരി കഴിഞ്ഞിങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം നമുക്ക് പ്രതിരോധ ശക്തി കുറവാണ്. പക്ഷേ ആയുർവേദത്തിൽ അതിന് തക്കതായ പ്രതിഫലമുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അതേക്കുറിച്ചൊന്ന് പറയാമോ?
പ്രതിരോധ ശക്തി നമുക്ക് ആയുർവേദത്തിൽ മരുന്നുകൾ കൂടി നമുക്ക് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ സാധിക്കും. വന്ന ഒരു രോഗിക്ക് പിന്നെ ലങ്സിന് പിന്നെയും ബുദ്ധിമുട്ടുകൾ ബാധിക്കാറുണ്ട്. അപ്പം അതിന് നമുക്ക് ഇമ്മ്യൂണിറ്റിക്കുള്ള മരുന്നുകളുണ്ട്. കൊറോണ വന്നൊരു പേഷ്യൻറ്റിനും അത് കൂടുതൽ ഡെപ്തിലോട്ട് അസുഖം ന്യൂമോണിയയിലോട്ടൊന്നും പോകാത്ത രീതിയിൽ നമുക്കാക്കാനുള്ള മരുന്നുകളും നമുക്ക് അനുയോജ്യമായ മരുന്നുകളും ഉണ്ട്. പിന്നെ നമുക്ക് എല്ലാവരും നമുക്കൊരു ദിനചര്യയുണ്ട് ആയുർവേദത്തിൽ. ആ ദിനചര്യ നമ്മൾ ഫോളോ ചെയ്യുവാണെങ്കിൽ നമുക്ക് എല്ലാവിധ രോഗങ്ങൾക്കും ശാശ്വത പരിഹാരമാണ്.
അതെ അതെ.
എണ്ണ തേച്ച് കുളി എന്ന് പറയുന്നത് ഒരു അഭ്യംഗം, നിത്യം അഭ്യംഗം ആചരയെന്നാണ് പറയുന്നത്. നമുക്ക് എണ്ണ തേച്ച് കുളി വളരെ പ്രാധാന്യമാണ് ആയുർവേദത്തിന്. ഇപ്പോൾ ഈ ജനറേഷനിൽ ആരും അത് ചെയ്യാത്തതുമാണ്. ശിരശ്രവണ പാദേശു, ശിരസ്, ശ്രവണം, ഉള്ളങ്കാലിൻ്റെ അടി, ഈ മൂന്ന് ഭാഗത്തും ഡെയിലി അവിടെയെങ്കിലും മിനിമം നമ്മൾ എണ്ണ തേച്ച് കുളിക്കാൻ നമുക്ക് ഇമ്മ്യൂണിറ്റി വർദ്ധിക്കാനും നമ്മുടെ ആരോഗ്യം നിലനിർത്താനും നമുക്ക് സാധിക്കുന്നതാണ്.
അതുപോലെ ജീവിതശൈലി രോഗങ്ങൾ എനിക്ക് തോന്നുന്നു ഇന്ന് എല്ലാ ആളുകളെയും ബാധിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും ഉണ്ട്.
അപ്പോൾ അതിനൊക്കെയുള്ള ചികിത്സകൾ എന്താണ്?
അതിനുള്ള എല്ലാത്തിനുമുള്ള ചികിത്സകളും പ്രത്യേക ചികിത്സാ ക്രമങ്ങളും കൊണ്ട് ഉള്ളിൽ കഴിക്കാൻ മരുന്നുകളും നമുക്കുണ്ട്. ഈ ഡയബറ്റീസ് ന്യൂറോപ്പതിക്കുള്ള ചികിത്സയുണ്ട്.
അത് ശരി.
അത് നല്ലപോലെ ന്യൂറോപ്പതി കംപ്ലീറ്റ് ആയിട്ട് മാറുകയും ചെയ്യും.
അപ്പോൾ എന്ത് അസുഖത്തിനും ശാശ്വത പരിഹാരമാണ് ആയുർവേദം അല്ലേ?
ഉണ്ട് ഉണ്ട്. അത് അവന് കൃത്യമായ ഔഷധങ്ങളും കൃത്യസമയത്ത് കൃത്യ അളവിൽ യഥാവിധ ചികിത്സ ഒരു വൈദ്യൻ നിർദ്ദേശിക്കുവാണെങ്കിൽ എല്ലാവിധ ചികിത്സയും ഉണ്ട്.
അത് ശരി.
അത് അതേ രീതിയിൽ ഫോളോ ചെയ്യണം.
അത് ശരി.
അതാണ് അതിൻ്റെ പ്രധാന. ഇത് നമുക്ക് ആയുർവേദ ചികിത്സയുണ്ട്, പരിഹാരമുണ്ട്.
അപ്പോൾ എല്ലാ രോഗങ്ങൾക്കും ആയുർവേദത്തിൽ ശാശ്വതമായ പരിഹാരമുണ്ട് അല്ലേ? അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറഞ്ഞു തന്ന പ്രിയപ്പെട്ട മാഡത്തിന് എല്ലാവിധ നന്ദിയും. ഈ ഹോസ്പിറ്റൽ ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തുവാൻ എല്ലാവിധ ആശംസകളും. അപ്പോൾ ആയുർവേദത്തെക്കുറിച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി. ആയുർവേദ ചികിത്സകളും ആവശ്യങ്ങളും ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ മണാലിൽ ഹോസ്പിറ്റലിലേക്ക് വരിക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.